അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ 14-ാമത് ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള തവനൂര് ഏരിയ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷമുള്ള പ്രഥമ ഏരിയ സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തവനൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള മുഴുവൻ വില്ലേജ് കമ്മിറ്റികളും യൂണിറ്റ് കമ്മിറ്റികളും സമയബന്ധിതമായി പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ ഏരിയ സമ്മേളനം ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊരുതുന്ന വനിതാ സംഘടന എന്നുള്ള നിലയ്ക്ക് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സ്ത്രീകളുടെ ഇടയിൽ ഏറ്റവും വലിയ സംഘടനയായിട്ട് പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ സാമൂഹിക വ്യവസ്ഥിതിക്കനുസരിച്ചുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് അനീതിക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, അയിത്തത്തിനെതിരെ, അനാചാരങ്ങൾക്കെതിരെ പടപൊരുതുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വനിതാ സംഘടനയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. അതിന്റെ തവനൂർ ഏരിയ സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
അധികാരം ഇരിക്കുന്നവരുടെ രക്ഷസുകൾ ചവിട്ടിയുരച്ച് ജീവനെടുക്കുന്നവരുടെ പേരുകൾ രക്തസാക്ഷികൾ. ജാതി മത വർണ്ണ വർഗീയ കോമരങ്ങൾ തൃശൂലങ്ങളിൽ കോർത്തെടുത്ത പിഞ്ചു ജീവൻ യന്ത്രങ്ങൾ കൊണ്ടും സമരമുഖങ്ങൾ തീർത്തവർക്ക് പറ്റാൻ പിടഞ്ഞു തീർന്നവർ.
ഈ സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന് വേണ്ടി ആദ്യമായി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വളരെ വിധത്തിലാണ് നമ്മുടെ സമ്മേളനം ചേരുന്നത്. മനുഷ്യനെ മതത്തിന്റെയും ഭാഷയുടെയും ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ട് പ്രയാസമനുഭവിക്കുന്നവരെയും ദുരിതമനുഭവിക്കുന്നവരെയും പ്രത്യേകം പരിഗണിച്ച് മുന്നോട്ട് ഉയർത്തേണ്ട ഭരണകൂടം തന്നെ മതത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഭരണഘടന പ്രദാനം ചെയ്യുന്ന ഫെഡറലിസവും ജനാധിപത്യവും മതനിരപേക്ഷതയും ഒക്കെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ കാവൽക്കാരായി നടത്തിപ്പുകാരായി നിൽക്കേണ്ട ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ ഇംഗിതത്തിന് വേണ്ടി തുള്ളുന്ന ഒരു ആസുരകാലമാണ്. ഒരു പരിധിവരെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മാത്രമാണ് ഫാസിസത്തിന്റെ വക്താക്കളായ ഇന്ത്യൻ ഭരണാധികാരികൾ അവരുടെ തേർവാഴ്ച തുടരുന്ന കാലത്താണ് നമ്മുടെ സമ്മേളനം ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷ ഭരണാധികാരികൾ നടത്തുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അവരെ ഒരുമിച്ച് ചേർത്ത് നിൽക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ. പാവപ്പെട്ടവരെയും ദുരിതമനുഭവിക്കുന്നവരെയും ആശ്വാസം അറിയിക്കുന്നവരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെന്റ്. സാമ്പത്തികമായ
14-ാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ മുന്നോടിയായാണ്.
ഒരു പ്രവർത്തക കൺവെൻഷനിലൂടെ 16/8/2023-നാണ് നമ്മുടെ സംഘടന തവനൂർ ഏരിയ കമ്മിറ്റി ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് സമ്മേളനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ഇപ്പോഴാണ്.